ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സ്വതന്ത്രശീലം ഇഷ്ടപ്പെടുന്നവരും ഏറ്റവും അഭിമാനശീലരുമായിട്ടുള്ള ആയില്യം നക്ഷത്രക്കാരിലെ അവരുടെ ദൈനംദിന ജീവിതത്തിൽ വരുന്നതായ പ്രതിസന്ധികളെയും വിഷമതകളെയും മനസ്സിലാക്കിക്കൊണ്ട് വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. അഷ്ടമാധിപനായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ വക്രസ്ഥിതിയിലൂടെ സഞ്ചരിക്കുന്നതിനാലും സുഖസ്ഥാനാധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിലോ നീചബലത്തോടു കൂടിയിട്ട് കേതുവിനോട് ചേർന്ന് നിൽക്കുന്നതിനാൽ ആയില്യം നക്ഷത്രക്കാരിൽ ഈ സെപ്റ്റംബർ മാസത്തിൽ ശാരീരികമായിട്ടുള്ള ക്ലേശതകൾ വരാതെ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈശ്വരാരാധനയും ഇഷ്ടദേവതാ ഭജനവും വളരെ വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. കൂടാതെ യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കുറേയൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഈ സമയത്ത് ദീർഘദൂര യാത്രകളിലും അനാവശ്യമായിട്ടുള്ള യാത്രകളും കഴിവതും ഒഴിവാക്കുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിലോ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റേതായ അനുകൂല സ്ഥിതിയും ഭാഗ്യാധിപനായിരിക്കുന്ന വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിൽ അഞ്ചാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സെപ്റ്റംബർ മാസത്തിൽ. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്.
എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് പഠന സംബന്ധമായിട്ട് കുറച്ചൊക്കെ ചിലവ് വർധനവിന് സാധ്യത കാണുന്നുണ്ട് ഈ സെപ്റ്റംബർ മാസത്തിൽ. ഇനി കർമ്മസംബന്ധമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിട്ടുള്ള ചൊവ്വയുടെ ദുരിതഭാവസ്ഥിതിയും കർമ്മസംബന്ധമായിട്ട് കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ അപ്രതീക്ഷിതമായിട്ടുള്ള മത്സരങ്ങളെ നേരിടേണ്ടതായിട്ട് വരുമെങ്കിലും ശ്രദ്ധയും ജാഗ്രതയും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. രണ്ടാം ഭാവനാഥനായിരിക്കുന്ന സൂര്യൻ്റേതായിട്ടുള്ള അനുകൂല സ്ഥിതിയും 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് നിൽക്കുന്നതായ വ്യാഴത്തിൻ്റേതായിട്ടുള്ള സ്വാധീനശക്തി ഉള്ളതുകൊണ്ട് ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും എല്ലാം ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ സെപ്റ്റംബർ മാസത്തിൽ ആയില്യം നക്ഷത്രക്കാർ ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് ഭഗവാന് നീരാഞ്ജനം ചെയ്യുന്നതും വളരെ നല്ലതാണ്.